ഈ ആൾത്താരം മുഴുവനും ഒരു പതിനായിരം ലൈറ്റ് ഒരുമിച്ച് കത്തിച്ചാൽ പോലും ഇല്ലാതെ ഒരു പ്ര ഒരു പ്രകാശത്തിൽ ഇതുപോലെ തന്നെ ഈശോടെ പ്രോചിതരൂപ അമ്മ അച്ഛനിങ്ങനെ ആളുകളെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു ഇതെല്ലാം എനിക്ക് കാണാൻ കഴിയും എനിക്ക് തോന്നി ഇതെന്തുവാ ഇത് കൃപാസനമാണോ എനിക്ക് പരിസരബോധം പോലും ഇല്ലാതെ ഞാൻ ഉൺപുടമ്പിയുടെ എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും എൻ്റെ അവസാനം വരെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെങ്കിൽ മാത്രമേ എനിക്ക് എനിക്കിടെ എടുക്കാനുള്ള അമ്മ തരാം പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് സുജ കുഞ്ഞുമോൻ ഞാൻ കൊട്ടാരിക്കരയിൽ കുന്നിക്കോട് നിന്ന സ്ഥലത്ത് വരുന്നത് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നാം തീയതിയാണ് ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ വന്നതല്ല ഞാനവിടെ ഒരു പരിശുദ്ധ അമ്മയുടെ പള്ളിയിൽ പോകുമ്പോൾ എനിക്കൊരു ഉടമ്പടി പത്രം കിട്ടി ഞാനത് പല പ്രാവശ്യം വായിച്ച് നോക്കിയിട്ട് ഞാൻ എനിക്കും വരണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ ഞാൻ പലരോടും അന്വേഷിച്ചത് എങ്ങനെ പോകുമെന്ന് എനിക്കൊരു ഉത്തരം കിട്ടിയില്ല അവസാനം ഞാൻ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ തന്നെ ഞാൻ ഈ പത്രം സമർപ്പിച്ചുകൊണ്ട് ഒന്നര വർഷത്തോളം ഞാൻ പ്രാർത്ഥിച്ചു അമ്മ എനിക്കവിടെ പാൻ അനു പറ്റുമെങ്കിൽ എന്നെ അമ്മ കൊണ്ടുപോയിക്കണം അതെനിക്ക് ഉചിതമായ ഒരാളുടെ കൂടെ തന്നെ കൂട്ടി എന്നെ വിടണമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു ദിവസം ഈ ഒരു സൺഡേയിൽ ഞങ്ങൾ പള്ളിയിൽ പാൻ കുടുംബമായി ഒരുങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ച് ഇന്ന് നമുക്ക് ആസനത്തിൽ പോയാൽ എന്താണെന്ന് ചോദിച്ചു അപ്പോൾ എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു മമ്മിയും ഡാഡിയും കൂടി ഇന്ന് ഇന്നെടുത്ത് പോവുക എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒന്നര മണിയായപ്പോൾ ഇവിടെ എത്തി ഇവിടെ എത്തിയപ്പോൾ ഒരു ബ്രദർ അതി അതിമനോഹരമായ ദൈവിക വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ഉടമ്പടിയെ കുറച്ച് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു അപ്പോൾ ഞാനിതെല്ലാം കേട്ടിരുന്നു അത് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി അവിടെ ഇരുന്നു കൊണ്ട് സാക്ഷ്യം പറഞ്ഞു അപ്പോൾ ഞാൻ കണ്ണു നിരോട് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയെ ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ യോഗ്യത ഉണ്ടെങ്കിൽ എന്നെ ഉടമ്പടി എടുക്കാൻ അമ്മ അനുവദിക്കണം പല പ്രാവശ്യം ഞാൻ ചോദിച്ചു ഉടമ്പടി എടുത്താൽ പോരാ എൻ്റെ ആയുസിന്റെ അവസാനം വരെ അമ്മയുടെ പ്രതീക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തീർന്ന എല്ലാവരും ഉടമ്പടി എടുത്ത് കാര്യം സഹായിച്ചു കഴിയുമ്പോൾ പിന്നെ അതിൽ നിന്ന് പിന്മാറുന്നത് നീ എന്നെ പിന്മാറ്റ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു പല പ്രാവശ്യം ചോദിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലുണ്ടായി നിനക്ക് പറ്റും എന്നൊരു കാര്യം എൻ്റെ മനസ്സിലുണ്ടായി ഞാൻ ഉടമ്പടി എടുത്തു ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ മണി അഞ്ചു മണി കഴിഞ്ഞു എനിക്ക് അതികഠിനമായ തലവേദനയായിരുന്നു ഞാൻ ഒമിറ്റ് ചെയ്യാൻ തുടങ്ങി അപ്പോൾ ഇവിടെ ഒരു സ്ഥായിക്കോ എന്തോ പാർട്ടിയുടെ എന്തോ ഒരു ഇതായത് കൊണ്ട് വണ്ടികളൊന്നും പോകത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇടത്തില്ല ശർദ്ദിച്ചുകൊണ്ട് എനിക്കൊരു വിധത്തിലും നിൽക്കാൻ വയ്യ പെട്ടെന്ന് അമ്മയോട് ഞാൻ അന്ന് ഞാൻ ചോദിച്ചു ഞാൻ ഉൺപടം ഉൻപുടമ്പീടെ എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും എൻ്റെ അവസാനം വരെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെങ്കിൽ മാത്രമേ എനിക്ക് എടുക്കാനുള്ള കൃപയ അമ്മ തരാവൂ എന്ന് പറഞ്ഞു പെട്ടെന്ന് ഒരു ചേട്ടൻ ഒരു പ്രായമുള്ള ഒരു ചേട്ടൻ വന്ന് ഒരു കൂട്ടയുടെ ഓട്ടോ കൊണ്ട് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞ് മോളെ കയറെന്ന് പറഞ്ഞു ഞങ്ങൾ കയറി നിന്നെ ഞാൻ എവിടം വരെ എത്തിക്കാം പക്ഷേ അത് ഞാൻ പറയാൻ പറ്റത്തില്ല അവിടം വരെ ഞാൻ എന്നാലും എത്തിക്കും ആ ആ റാലിയുടെ ഇടയിലൂടെ ആ ചേട്ടൻ ഏതാണ്ട് ഈ കൃപാസനത്തിൽ നിന്ന് വെളിയിലിറങ്ങുന്ന ഡിസ്റ്റൻസ് വരെ ഞങ്ങളെ കൊണ്ടാക്കി ഞങ്ങളതിലേക്കൂടെ പിന്നെ സ്റ്റാൻഡിൽ ആലപ്പുഴ സ്റ്റാൻഡിലെത്തി അവിടുന്ന് പോയി അവിടുന്ന് ഒരു വെള്ളം മേടിച്ചു കുടിച്ച് ഗുളിയെ കഴിച്ചു ഞാൻ വീട്ടിൽ ചെന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ ഒമ്പതേം മുക്കാൽ മണിയായി അന്ന് അമ്പത് മൂവിൻ്റെ സമയമാണ് ആ വെള്ളിയാഴ്ച ഞങ്ങളുടെ വീട്ടിൽ അമ്പത് എമ്പിൻ്റെ പ്രാർത്ഥനയാണ് ഞാൻ അന്ന് ഉടമ്പടി ഒന്നും ചെയ്തില്ല വളരെ ടയേർഡ് ആയതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല പിറ്റേ ൊട്ട് ഞാൻ വിശുദ്ധിയോടും സ്നേഹത്തോടും ദൈവസ്നേഹത്തോടും കൂടി ഞാൻ ഉടമ്പടി ചെയ്യാൻ തുടങ്ങി എപ്പോഴും എൻ്റെ നാവിൽ ദൈവത്തിൻ്റെ സ്തുതികളായിരുന്നു ഞാൻ അന്ന് തൊട്ട് ജവമാല ചെല്ലാനും പ്രാർത്ഥിക്കാനും തുടങ്ങി എന്നെ പലരും കളിയാക്കാൻ തുടങ്ങി ആ കളിയാക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കുശിതനായ യേശുവിൻ്റെ രൂപമാണ് മുന്നിൽ കാണുന്നത് യേശു എത്രയോ അടികൾ കൊണ്ട് തുപ്പി ഇതെല്ലാം കൊണ്ട് അത്രയൊന്നും ഒന്നും എനിക്കില്ലല്ലോ പലരും എന്നോട് പറയുന്നു ഈ ജവമാല എടുത്ത് കള ഞാൻ പറഞ്ഞത് അതൊക്കെ എൻ്റെ ഇഷ്ടമാണ് നിങ്ങളെന്തിനാണത് നോക്കുന്നത് ഞാൻ ജവമാല ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ അവസാനം വരെ ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞു എൻ്റെ അമ്മ പെരുമഴ പോലെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരാൻ തുടങ്ങി എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ യൂറിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായി ഞങ്ങൾ പല ഹോസ്പിറ്റലും ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ ഓരോരോ ടെസ്റ്റുകൾ ചെയ്യും അവർ പറയും ഇന്നിങ്ങനെ ചെയ്യണം രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ അത് ചെയ്യണം ഇങ്ങനെ എല്ലാം പറഞ്ഞു വിട്ടു ഞങ്ങളൊരു ഒരു ദിവസം ഞാൻ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ മാറി നോക്കാമെന്ന് പറഞ്ഞു മാറി നോക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നു ഞങ്ങളുടെ എല്ലാ ഹിസ്റ്ററിയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് നോക്കട്ടെ ഇത് ഓപ്പറേഷൻ ചെയ്ത് എന്ത് വരും എന്നാലും നിങ്ങളൊരു ഡയലറ്റ് ട്യൂബ് വാങ്ങിക്കൊണ്ട് വാ ഞാനൊന്നും നോക്കട്ടെന്ന് പറഞ്ഞു ഞാൻ അപ്പം എൻ്റെ അമ്മയോട് പറഞ്ഞു അമ്മയെ ഉടമ്പടി എടുത്തപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട് എൻ്റെ സഹനത്തിലും ദുഃഖത്തിലും എല്ലാ സന്തോഷത്തിലും അല്ല അമ്മ കൂടെയിരിക്കണെന്നും പറഞ്ഞ് കണ്ണടച്ചു എൻ്റെ ജവമാല ഞാൻ എവിടെ പോയാലും ജോമാലയും കാശുരൂപമാണ് എൻ്റെ പേഴ്സിന് മുമ്പേ വയ്ക്കുന്നത് ഞാനെടുത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചു എൻ്റെ ഹസ്ബൻഡ് ട്യൂബ് മേടിക്കാനായിട്ട് പോയി ഞാൻ അവിടെ ഇരുന്നപ്പോൾ പിന്നെ എന്താ കണ്ടതെന്ന് വെച്ചാൽ ഈ ആൾത്താരം മുഴുവനും ഒരു പതിനായിരം ലൈറ്റ് ഒരുമിച്ച് കത്തിച്ചാൽ പോലും ഇല്ലാത്ത ഒരു പ്ര ഒരു പ്രകാശത്തിൽ ഇതുപോലെ തന്നെ ഈശോയുടെ പ്രൂചിതരൂപം അമ്മ അച്ഛനിങ്ങനെ ആളുകളെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു ഇതെല്ലാം എനിക്ക് കാണാൻ എനിക്ക് തോന്നി ഇതെന്തുവാ ഇത് കൃപാസനമാണോ എനിക്ക് പരിസരബോധം പോലും ഇല്ലാതെ എൻ്റെ ഭർത്താവ് വന്ന് എന്നെ തട്ടി വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് പെട്ടെന്ന് ഞങ്ങൾ അപ്പോഴാണ് ഇത് പിന്നാണ് ആ ആശുപത്രിയുടെ ഒരു പ്രതീകം എനിക്ക് കാണാൻ കഴിഞ്ഞത് ഞങ്ങൾ പോയി ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് എന്തിനാണ് പേടിക്കുന്നത് അമ്മ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് എൻ്റെ കാശ് രൂപം കൊടുത്തു അകത്ത് ചെന്ന് കയറി ഡോക്ടർ ടേബിളേ കയറ്റി കറത്തിയിട്ട് ആ ട്യൂബ് നോക്കിയിട്ട് പറഞ്ഞു രണ്ട് മിനിറ്റ് നോക്കിയിട്ട് പറഞ്ഞു നിങ്ങൾ എണീറ്റോ നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും കാണുന്നില്ലേ എത്രയോ ആശുപത്രിയിൽ പോയി ഞങ്ങൾ എത്ര പൈസ ചിലവാക്കിയിട്ട് അവിടെ നിസ്സാരപ്പെട്ട എൺപത്തിയേഴ് രൂപയുടെ ഒരു ട്യൂബ് അടുത്ത് മാത്രം ഇട്ട് നോക്കി നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് പറയും ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡ് അതിനൊരു മരുന്ന് കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അതുപോലെ തന്നെ എൻ്റെ കൈക്ക് ഒരു പ്രശ്നമുണ്ടായി ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു അത് സക്സസ് ആയില്ല അങ്ങനെ ഞങ്ങൾ വേറെ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് എം ആർ ഐ സ്കാൻ ചെയ്യണം ഇനി ഇത് വീണ്ടും ഓപ്പറേഷൻ ചെയ്യണം അതാണ് എൻ്റെ ഈ കൈ പക്ഷേ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു ഞാനൊന്നും ചെല്ലട്ടെ വീട്ടിലോട്ട് ചെല്ലട്ടെ എൻ്റെ അമ്മയോട് ചോദിക്കട്ടെ ചോദിക്കട്ടെന്തോ വേണമെന്ന് ഞാൻ എൻ്റെ അമ്മയോട് അന്നേയും ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ എൻ്റെ വേദനയിലും സന്തോഷത്തിലും എൻ്റെ അമ്മ കൂടെ കൂടെയിരിക്കണമെന്ന് ഞാൻ ചെന്ന് എൻ്റെ റൂമിലും എൻ്റെ അമ്മയുടെ വലിയൊരു ഫോട്ടോയും ജയം ആലിയുണ്ട് ഈ വേദനയുള്ള കയ്യിൽ ഇതുപോലെ പ്രസ് ചെയ്ത് ഞാൻ പിടിച്ചുകൊണ്ട് ചോദിച്ചു അമ്മേ ഇതെന്തുവാ ഓപ്പറേഷൻ വേണോ വേണ്ട എന്ന് അമ്മ തീരുമാനിക്കണം അമ്മ ഇത് ഓപ്പറേഷൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ ഇല്ല അമ്മ ഇതോട് മാറ്റി മാറ്റിത്തരുമെന്നുണ്ടെങ്കിൽ ഇത് മാറണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കൈ കാണിച്ചു ഇന്ന് വരെ എൻ്റെ കൈയ്ക്ക് വേദനയില്ല യാതൊരു കുഴപ്പവുമില്ല നല്ലൊരു വിജയം കിട്ടി അങ്ങനെ ഞങ്ങൾക്ക് അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നെ ഞാനിവിടെ വന്നതിന് ശേഷം ഒരുപാട് ആൾ ഒരു എട്ട് പത്ത് പേരെ ഞാൻ കൊണ്ടുവന്ന് ഉടമ്പടി അടിപ്പിച്ചു എനിക്ക് എൻ്റെ കാര്യങ്ങളെക്കാളും അവരുടെ കാര്യങ്ങൾ സഹായിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം എന്തെന്ന് വെച്ചാൽ പറയത്തില്ലല്ലോ അവിടെ പോയിട്ട് ഒരു പ്രയോജനമില്ല അങ്ങനെ ആയെന്ന് പറയാൻ കേൾക്കാതെ എൻ്റെ കാര്യങ്ങളെക്കാളും ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ടാകും അങ്ങനെ ഓരോ ദിവസവും ഞാൻ എവിടെയോട്ട് ഇറങ്ങിയാൽ എൻ്റെ ഒരു അമ്മയുടെ കാവൽ പിന്നെ എപ്പോഴും എൻ്റെ മുറിയിൽ ഞാൻ തന്നെ ഞാൻ രാവിലെ തൊട്ട് പ്രാർത്ഥനയ്ക്ക് മണിക്ക് എണീച്ച് പ്രാർത്ഥന തുടങ്ങി കിച്ചണിലോട്ട് കയറുമ്പോൾ ഈ മൊബൈൽ ഞാൻ അങ്ങ് ഓണാക്കും അച്ഛൻ്റെ ടോക്ക് ചേവന്മാല ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കും എന്താണെന്ന് വെച്ചാൽ വേറെ ആരുടെയും സംസാരങ്ങളോ കാര്യങ്ങളോ എനിക്ക് കേൾക്കാതെ എപ്പോഴും എൻ്റെ വീട്ടിൽ ഇത് തന്നെ ഞാൻ കേട്ടോണ്ടിരിക്കുക അങ്ങനെ പല സമയത്ത് എൻ്റെ റൂമിൽ കൂടി ഇങ്ങനെ ആരോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്ന് തോന്നുമ്പോൾ ഞാൻ ചെന്ന് നോക്കും ഞാൻ തന്നെ കാണും മക്കൾ പഠിക്കാൻ പോയേക്കുവോ ഹസ്ബൻഡിന് ബിസിനസ്സാണ് ആരെയും കാണത്തില്ല കഴിഞ്ഞ ശനിയാഴ്ചയുടെ അങ്ങേ ശനിയാഴ്ച ഞാനും മോനും കൂടെ വൈകിട്ടിരുന്നപ്പോൾ ഇതുപോലൊരു രൂപ റൂമിൽ കൂടെ പോയപ്പോൾ മോൻ ചോദിച്ചു ആരാമേ അമ്മയും മുറിയിലോട്ട് പോയ അപ്പം ഞാൻ പറഞ്ഞു അത് മാതാപാടാണ് അമ്മ പോ പറയുന്നു ചെന്ന് ോക്കിട്ടേ എൻ്റെ അമ്മ എപ്പോഴും തന്നെ ഒരു സംരക്ഷണ വലയത്തിലാണ് നിർത്തിയിരിക്കുന്നത് അതുപോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ജവമാല കേൾക്കുമ്പോൾ നല്ല മുല്ലപ്പൂൻ്റെ മണം വരും ചിലപ്പം ഞാമിയായിരിക്കും പുറത്താരെങ്കിലും തുണി കഴുകിയിട്ട് അതിനകത്ത് സ്റ്റിഫോ കംഫർട്ടോ മുക്കിയിട്ട് അതൊന്നുമല്ല എൻ്റെ അമ്മയുടെ കാവലുണ്ടായിരിക്കും ഞാനൊരു മർത്തോമ്മാ പള്ളിയിൽ ഒരു ദിവസം എൻ്റെ പള്ളിയിൽ പോകാൻ പറ്റാഞ്ഞു ഒരു പള്ളിയിൽ പോയപ്പോൾ ആ മർത്തോമ്മാ പള്ളിയിൽ നമ്മുടെ ഇതുപോലുള്ള രൂപങ്ങളൊന്നും വെക്കുന്നില്ല ഞാൻ അവിടെ നിന്ന് കണ്ണിനിരോട് പ്രാർത്ഥിച്ചപ്പോൾ മാറി മാറി അമ്മയുടെ രൂപവും യേശുവിൻ്റെ രൂപവും കണ്ടു എനിക്ക് റിയത്തില്ലായിരുന്നു ഞാൻ വന്ന് മർത്തോമ സഭയിലുള്ളവരോട് ചോദിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ പള്ളിയിൽ ഇങ്ങനെ ഒരു രൂപവും വെക്കത്തില്ല അതമ്മയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അമ്മ എന്നെ സഹായിച്ചതിൽ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് ആത്മീയതയിൽ കൊണ്ടുവന്ന് മറ്റേത് എട്ട് മണിക്കും ഒമ്പത് മണിക്കും പള്ളിയിൽ പോകുന്ന ഞാൻ കറക്റ്റ് ആറേ മുക്കാലാവുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പള്ളിയിൽ പോകും എല്ലാ ദിവസവും കുർബാന കൊള്ളും പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും വരുമ്പോഴും ഞാൻ എനിക്ക് എത്ര പത്രം ഇടുന്ന വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും അതെല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി എല്ലാ മനുഷ്യർക്കും കൊടുക്കും ചിലർ പുച്ഛിക്കും ചിലർ കളിയാക്കും എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല എനിക്ക് ഒരു നാണക്കെ അങ്ങനെ ഞാൻ കൊടുക്കും കാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാ മാസവും ഓരോ ചാക്ക് അരിവര് അവിടെ ഒരു പിന്നെ ആശ്രയമെന്ന് പറഞ്ഞൊരിടമുണ്ട് അവിടെ കൊണ്ടു കൊടുക്കും എല്ലാ നൊയമ്പിലും ഞങ്ങൾ നൊയമ്പ് നോക്കിയിട്ട് ആ നൊയമ്പ് നോക്കുന്ന ദിവസങ്ങൾ പ്രൊവിഡൻഷ്യൽ ഹോമിൽ ഭക്ഷണങ്ങൾ കൊടുക്കും ും പിന്നെ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കും പിന്നെ പാവപ്പെട്ട പ്രാഞ്ച് എന്ന് കിടക്കുന്ന വാർത്തക്യത്തിൽ കിടക്കുന്ന മാതാപിതാക്കളെ പോയി കണ്ട് അവർക്ക് പൈസയോ അവർക്ക് എന്തോ ചെയ്യേണ്ടിയെന്ന് അങ്ങനെ ആരാണോ അർഹതപ്പെട്ടവർ എന്നുള്ളത് എല്ലാവർക്കും കൊടുത്തു വരുക്കുകയും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്ന് ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കുക അമ്മ ഇന്ന് എനിക്ക് എൻ്റെ കൈ കൊണ്ട് ആർക്കെങ്കിലും ഒരു രൂപയോ ഒരു ഗ്ലാസ് വെള്ളമോ കൊടുക്കാനുള്ള കൃപയെ അമ്മയെനിക്ക് തരണേത് പറയും അതുപോലെ സാധിക്കുകയും ചെയ്യും അങ്ങനെ എൻ്റെ മക്കളോട് ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അധ്വാനിക്കുന്നതിൽ ഒരു രൂപയെങ്കിലും അതിനെ മാറ്റി മാറ്റിവെക്കണമെന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞോട്ടെ അങ്ങൾക്കൊരുപാട് അനുഗ്രഹങ്ങളും കൃപകളും തന്ന് ഞാൻ കൂടുതലായിട്ടല്ല ദൈവികമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ അമ്മയോട് എൻ്റെ അമ്മ എന്നെ അധികമായി അധികമായി അനുഗ്രഹിച്ച് ഇന്ന് ഇത്രയും പേരെ നിൽക്കുവാനും എനിക്കിത് പറയാനും തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുപ്പിമാരനും കോടാന സ്തോത്രം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി സമർപ്പിക്കുന്നു